السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا وحبيبنا محمد وآله وصحبه أجمعين، وعلى من تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഉറങ്ങാൻ കിടക്കുമ്പോൾ ചൊല്ലേണ്ടുന്ന ആയത്തുകൾ, സൂറത്തുകൾ, ദിക്റുകൾ, ദുആകൾ, ശ്രദ്ധിക്കേണ്ട മര്യാദകൾ, ഇതൊക്കെയാണ് കഴിഞ്ഞ ഏതാനും ദർസുകളിലായി വളരെ വിശദമായി നമ്മൾ വിശദീകരിച്ചത്. ഇനി ഉറങ്ങിക്കഴിഞ്ഞാൽ മനുഷ്യന് ചില അവസ്ഥകളുണ്ട്. അത്തരം സന്ദർഭത്തിലും എന്താണ് ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത് എന്ന വിഷയത്തിലുള്ള ചില കാര്യങ്ങളാണ് ഈ ദർസിൽ സൂചിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ അവസ്ഥകളിലും എല്ലാ അവസ്ഥകളിലും അള്ളാഹുവിനെ ഓർക്കുന്ന സ്വഭാവമുള്ള ആളായിരുന്നു. അത് നമുക്ക് സുന്നത്തായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉറങ്ങിക്കഴിഞ്ഞാലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നാം വലതുഭാഗം ചരിഞ്ഞാണ് കിടക്കുന്നതെങ്കിലും ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിഞ്ഞു കിടക്കും. ആ തിരിഞ്ഞു കിടക്കുമ്പോൾ നാം ഉറക്കത്തിലാണെങ്കിലും പലപ്പോഴും നമുക്ക് ഓർമ്മയുണ്ടാകും. അങ്ങനെ ഒരവസ്ഥയുണ്ട്. നമ്മൾ അറിയുന്നുണ്ട്, നമ്മൾ തിരിയുന്നതും മറയുന്നതും നമ്മൾ അറിയുന്നുണ്ട്. അതേസമയത്ത് അത് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങിപ്പോവുകയും ചെയ്യും. അങ്ങനെ നമ്മൾ അറിയുകയാണെങ്കിൽ, ഈ തിരിഞ്ഞു കിടക്കുന്ന സമയത്ത് നമ്മൾ അറിയുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇമാം ബൈഹഖി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ അദ്ദഅവാത്തുൽ കബീറിൽ ശരിയായ സനദോടുകൂടി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ തദവ്വറ മിനൽ ലൈൽ. അള്ളാഹുവിൻ്റെ റസൂൽ രാത്രിയിൽ ഉറങ്ങുമ്പോൾ തിരിഞ്ഞു കിടക്കുകയാണെങ്കിൽ, തദവ്വറ എന്ന് പറഞ്ഞാൽ ഐ തഖല്ലബ, കിടക്കുമ്പോഴുള്ള തിരിയലും മറയലുമാണ് ഉദ്ദേശം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ റബ്ബുസ് സമാവാതി വൽ അർദി വമാ ബൈനഹുമൽ അസീസുൽ ഗഫാർ. പരിശുദ്ധ ഖുർആനിലെ രണ്ടായത്തുകൾ കൂടിയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഇലാഹില്ല.
അൽ വാഹിദു, അവൻ ഏകനാകുന്നു. അൽ ഖഹാർ, എല്ലാറ്റിൻ്റെയും നിയന്താവും നിയന്ത്രിക്കുന്നവനും അധിപനും എല്ലാറ്റിൻ്റെ മേലും ആധിപത്യമുള്ളവനുമാകുന്നു. അൽ ഖഹാർ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മേലും ആധിപത്യമുള്ളവൻ. അപ്പോൾ സകല പ്രപഞ്ചത്തിൻ്റെ മേലും അധികാരമുള്ളവൻ, ആധിപത്യമുള്ളവനായ അള്ളാഹു ഏകനാണ്. അവനല്ലാതെ വേറെ ഒരു മഅ്ലൂഹും ഒരു ആരാധ്യനും ഇല്ല. റബ്ബുസ്സമാവാതി വൽ അർദി വമാ ബൈനഹുമാ, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവക്കിടയിലുള്ളതിൻ്റെയും രക്ഷിതാവാകുന്നു അവൻ. അൽ അസീസു, അവൻ പ്രതാപമേറിയവനും ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്തവനുമാണ്. അൽ അസീസ് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും തോൽപ്പിക്കുന്നവൻ, എന്നാൽ അവനെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. അതാണ് അൽ അസീസ്. അൽ ഗഫാർ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം പാപങ്ങൾ പൊറുക്കുന്നവൻ, ധാരാളമായി പൊറുക്കുന്നവൻ. ഗാഫിർ, ഗഫൂർ, ഗഫാർ. അതിൽ ഗഫാറാണ്. ഇത് മൂന്നും അള്ളാഹുവിൻ്റെ പേരുകളാണ്. ഗാഫിർ, ഗഫൂർ, ഗഫാർ. അതിൽ ഗഫാർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മുബാലകത്തിൻ്റെ വസനാണ്, എത്ര തെറ്റുകൾ ചെയ്താലും പൊറുക്കുന്നവൻ. അങ്ങനെയുള്ളവനായ റബ്ബല്ലാതെ വേറെ ഇലാഹില്ല. നോക്കൂ നിങ്ങൾ, ഒരു മുവഹിദായ ഒരു മുസ്ലിമായ മനുഷ്യൻ ഉറങ്ങുമ്പോൾ പോലും ആ ഉറക്കത്തിലെ ചെറിയ ചലനങ്ങളിൽ പോലും പ്രഖ്യാപിക്കുന്നത് തൗഹീദാണ്. ഇവിടെ ഉലമാക്കൾ പറഞ്ഞു, ഇങ്ങനെ പറയാനൊരു തൗഫീഖ് ലഭിക്കണമെങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയം എപ്പോഴും തൗഹീദിൽ നിറഞ്ഞു നിൽക്കുകയും അള്ളാഹുവിൻ്റെ ദിക്റുകളിൽ നിമഗ്നമായി നിൽക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവണമെന്നാണ്. അങ്ങനെയുള്ളവർക്കേ ഉറക്കത്തും ദിക്റുകൾ ഓർമ്മ വരുള്ളൂ. നമ്മൾ സാധാരണ പറയാറില്ലേ, ഏതുറക്കത്ത് വിളിച്ച് ചോദിച്ചാലും പറയും എന്ന് പറഞ്ഞാൽ അത്രയും നമ്മൾ അതുമായി പരിചയപ്പെട്ടിരിക്കുന്നു. നമ്മുടെ നാവുകളും നമ്മുടെ മനസ്സും എപ്പോഴും അള്ളാഹുവിനെക്കുറിച്ച് ഓർക്കുന്നവരാണെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ചും രാത്രിയിൽ ചൊല്ലേണ്ട ദിക്റുകളും ദുആകളും ചൊല്ലിക്കിടക്കുന്ന ഒരാൾക്ക് അയാൾ ആ ദിക്റുകളിലാണ് ഉറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അയാളുടെ ഉപബോധ മനസ്സിൽ ഈ അദ്കാറുകളും ദുആകളുമെല്ലാം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ രാത്രി ഒന്ന് എഴുന്നേറ്റാലും ഈ ദിക്റ് ചൊല്ലാൻ അയാൾ പഠിച്ച കാര്യമാണെങ്കിൽ അയാളുടെ മനസ്സിലേക്ക് വരും. ഈ കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് സ്വാഭാവികമായി നമ്മൾ അറിഞ്ഞ് എഴുന്നേൽക്കുന്നതാണ്. ഇനി വേറൊരു എഴുന്നേൽക്കലുണ്ട്. എന്താണത്? എന്തെങ്കിലും കാരണം കൊണ്ട് ഞെട്ടി എഴുന്നേൽക്കുക.
അത് ചിലപ്പോൾ ഒരു കാരണവുമില്ലാതെ ഞെട്ടി എഴുന്നേൽക്കുന്നവരുണ്ടാവും. പേടിച്ച് എഴുന്നേൽക്കുക, എന്താ കാരണമെന്ന് മനസ്സിലാവുന്നില്ല, സ്വപ്നങ്ങളൊന്നും കണ്ടിട്ടില്ല, പക്ഷേ പെട്ടെന്ന് ആരോ നമ്മെ വിളിച്ചതുപോലെ നമ്മൾ പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നു. വേറെ ചിലത് ദുസ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ഞെട്ടി എഴുന്നേൽക്കുന്നവരുണ്ട്. ചിലപ്പോൾ നല്ല സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് എഴുന്നേൽക്കുന്നവരുണ്ട്. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മറ്റൊരവസ്ഥയാണിത്, ഞെട്ടി എഴുന്നേൽക്കുക, അല്ലെങ്കിൽ നല്ല സ്വപ്നം കണ്ട് എഴുന്നേൽക്കുക, അല്ലെങ്കിൽ ചീത്ത സ്വപ്നം കണ്ട് പേടിച്ച് എഴുന്നേൽക്കുക. അപ്പോഴും എന്താണ് ചെയ്യേണ്ടത്? ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൻ അംരി ബിൻ ശുഐബിൻ അൻ അബീഹി അൻ ജദ്ദിഹി അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ഇദാ ഫസിഅ അഹദുക്കും ഫിന്നൗം, നിങ്ങളിൽ ആരെങ്കിലും ഉറക്കത്ത് പേടിച്ചാൽ, ചില ആളുകൾക്കത് മറ്റു ചിലരേക്കാൾ കൂടുതലായിരിക്കും. അങ്ങനെ ഉറക്കത്ത് പേടിച്ചാൽ ഫൽയഖുൽ, നിങ്ങൾ ഇങ്ങനെ പറയണം, അഊദു, ഞാൻ അഭയം തേടുന്നു, ബി കലിമാത്തില്ലാഹി താമ്മ, അള്ളാഹുവിൻ്റെ കലിമാത്തുകളിൽ. അള്ളാഹുവിൻ്റെ കലിമാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൗനിയായതും ഖദരിയായതും ശർഇയായതുമായ കലിമാത്തുകളാണ്. എന്താണ് കൗനിയായ കലിമാത്ത് എന്ന് പറഞ്ഞാൽ? ഈ പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടിപ്പും ആ സൃഷ്ടിപ്പിൻ്റെ നിലനിൽപ്പും അള്ളാഹുവിൻ്റെ അമ്ര കൊണ്ടാണ് നിലകൊള്ളുന്നത്. അലാ ലഹുൽ ഖൽഖു വൽ അമ്ർ, അള്ളാഹുവിൻ്റെ കൽപ്പനയിലാണിത് നിലകൊള്ളുന്നത്. അള്ളാഹു സൃഷ്ടിക്കുന്നത് കലിമത്ത് കൊണ്ടാണ്. ഇന്നമാ അമ്രുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അപ്പോൾ അള്ളാഹുവിൻ്റെ കുൻ എന്ന കലിമത്താണ്. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ഈ അള്ളാഹുവിൻ്റെ കലിമത്ത് എന്ന് പറയാനുള്ള കാരണം എന്താണ്? അൽഖാഹ ഇലാ മറിയമ, മറിയമിലേക്ക് അള്ളാഹു ഇട്ടുകൊടുത്ത കലിമത്താണ്. ആ വയറ്റിലേക്ക് അള്ളാഹുവിൻ്റെ അമ്ര വന്നു, കുൻ ഉണ്ടാവാൻ പറഞ്ഞു. ഇപ്പം ഈസാ നബി ഉണ്ടായി. നോക്കൂ, അപ്പോൾ ഈ രൂപത്തിൽ പ്രപഞ്ചത്തിൽ അള്ളാഹു ഇതിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന അള്ളാഹുവിൻ്റെ ആ കലിമാത്തുകൾ കൊണ്ടാണ്. ആ കലിമത്തിൽ ഞാൻ അഭയം തേടുന്നു. രണ്ട്, അള്ളാഹുവിൻ്റെ ഖദരിയായ കലിമാത്തുകളാണ്, അഥവാ ലൗഹുൽ മഹ്ഫൂദിൽ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുള്ള എല്ലാം. അള്ളാഹു പറഞ്ഞില്ലേ, ഭൂമിയിലെ സമുദ്രങ്ങളെ മുഴുവൻ മഷിയാക്കിയാലും വൃക്ഷങ്ങളെ മുഴുവൻ പേനയാക്കിയാലും അള്ളാഹുവിൻ്റെ കലിമാത്തുകൾ എഴുതി തീർക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആ ലൗഹുൽ മഹ്ഫൂദിലെ അള്ളാഹു എഴുതി വെച്ച എല്ലാ കാര്യങ്ങളും, അതാണ് ഖദരിയായ അള്ളാഹുവിൻ്റെ ഖദറുമായി ബന്ധപ്പെട്ട് എഴുതപ്പെട്ട കലിമാത്തുകൾ. രണ്ടാമ മൂന്നാമത്തത് അള്ളാഹുവിൻ്റെ ശർഇയായ കലിമാത്തുകൾ. എന്ന് പറഞ്ഞാൽ ശർഇൻ്റെ നിയമങ്ങളുള്ള വേദഗ്രന്ഥങ്ങൾ, ഖുർആൻ അടക്കം. ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്, ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. വേദങ്ങളെല്ലാം അള്ളാഹുവിൻ്റെ കലാമാണ്. പ്രവാചകന് ലഭിച്ച സുന്നത്തായ വഹീകളൊക്കെ അള്ളാഹുവിൻ്റെ കലാമാണ്. ദിക്റുകൾ, അദ്കാറുകൾ, ദുആകളൊക്കെ അള്ളാഹു പഠിപ്പിച്ച അവൻ്റെ കലിമാത്തിൽപ്പെട്ടതാണ്. ഇതൊക്കെയാണ് ആ കലിമാത്ത് കൊണ്ടുള്ള ഉദ്ദേശം. ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വന്നാൽ വളരെ ഖൈറാണ്. ആ കലിമാത്തുകളിൽ ഞാൻ അഭയം തേടുന്നു. അഊദു ബി കലിമാത്തില്ലാഹി താമ്മ.
അള്ളാഹുവിൽ അഭയം തേടുന്നത് പോലെ അള്ളാഹുവിൻ്റെ സിഫാത്തുകളിലും അസ്മാകളിലും അഭയം തേടാം. അള്ളാഹുവിൻ്റെ സിഫാത്തുകളിൽ അഭയം തേടാം. പക്ഷെ ദുആ ചെയ്യാൻ പാടില്ല. അള്ളാഹുവിൻ്റെ സിഫാത്തുകളോട് ദുആ ചെയ്യരുത്. അള്ളാഹുവിൻ്റെ റഹ്മത്തെ എന്നെ രക്ഷിക്കണേ എന്ന് പറയരുത്. അള്ളാഹുവിൻ്റെ കോപമേ എന്നെ കാക്കണേ എന്ന് പറയരുത്. എന്നാൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ ഞാൻ അഭയം തേടുന്നു, അവൻ്റെ ഇസ്സത്തിൽ ഞാൻ അഭയം തേടുന്നു എന്ന് പറയാം. അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതി, അള്ളാഹുവിൻ്റെ ഇസ്സത്തിലും അവൻ്റെ ഖുദ്റത്തിലും ഞാൻ അഭയം തേടുന്നു. ആ പ്രയോഗം പ്രത്യേകം ശ്രദ്ധിക്കണം. അഊദു എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ പറയുന്നത് ഭയപ്പെടുന്ന എല്ലാറ്റിൽ നിന്നും രക്ഷപ്പെട്ട് തനിക്ക് പൂർണ്ണമായും അഭയം നൽകുമെന്ന് ഉറപ്പുള്ള ഒരാളുടെ അടുക്കലേക്ക് ഉള്ള ഇൽത്തിജാ, പോയി ചേർന്ന് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നതിനാണത് പറയുക എന്നാണ്. ഒരു കുട്ടി ഒരു പ്രശ്നത്തിലാണ്, അപ്പം അവൻ്റെ ഉമ്മയെ അല്ലെങ്കിൽ ഉപ്പയെ കണ്ടു ദൂരെ. അപ്പം ആ കുട്ടി ഓടിപ്പോയി ഉപ്പയുടെ അടുത്ത് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ സേഫ്റ്റിയുടെ, സുരക്ഷിതത്വത്തിൻ്റെ ആ ഒരു ഭാവമുണ്ടല്ലോ, ഈ ഭാവത്തിനാണ് ഇൽത്തിജ എന്ന് പറയുന്നത്. അഊദ് എന്ന് പറയുമ്പോൾ അതാണ് അർത്ഥമാക്കുന്നത്. ഞാൻ എന്തിനൊക്കെയാണോ ഭയപ്പെടുന്നത് അതിൽ നിന്നെല്ലാം എനിക്ക് രക്ഷ നൽകുന്ന എൻ്റെ റബ്ബായ കാരുണ്യവാനായ അള്ളാഹുവേ, ഞാനിതാ നിന്നിൽ അഭയം തേടുന്നു. അപ്പോൾ വല്ലാത്തൊരു സുരക്ഷിതത്വ ബോധം അവിടെ ഉണ്ടാകും. ഇവിടെ കലിമാത്തില്ലാഹി താമ്മ, സമ്പൂർണമായ എന്ന് പറയാൻ കാരണം അതിൽ അള്ളാഹുവിൻ്റെ കലിമാത്തുകൾ അത് ഏതാകട്ടെ, അത് പ്രാപഞ്ചികമായ കൗനിയായ കലിമാത്താകട്ടെ, ശറഇയായ കലിമാത്തുകളാകട്ടെ, അതിലെന്തില്ല? നുക്സാനില്ല, കുറവില്ല, ഏറ്റക്കുറവുകളില്ല, സമ്പൂർണമാണ്. വതമ്മത്ത് കലിമത്തു റബ്ബിക സിദ്ഖൻ വഅദ്ല, അള്ളാഹുവിൻ്റെ കലിമാത്തുകൾ സിദ്ഖിലും അദിലും സമ്പൂർണമാണ്. അതാണ് അത്താമ്മ എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അതിൽ അഭയം തേടിക്കൊണ്ട് എന്തിൽ നിന്നാണ് അഭയം തേടുന്നത്? മിൻ ഗദബിഹി, അള്ളാഹുവിൻ്റെ കലിമാത്തിൽ നിന്ന് അഭയം തേടുന്നത് ആരിൽ നിന്ന് തന്നെ? മിൻ ഗദബിഹി, അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന്. അള്ളാഹുവിൻ്റെ സിഫത്തിൽപ്പെട്ടതാണെന്ത്? കോപം. അത് സൃഷ്ടികളുടെ കോപവുമായി തുലനം ചെയ്യാൻ പാടില്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ, അള്ളാഹു അവൻ്റെ ഔന്നിത്യത്തിനനുസരിച്ച് അവൻ്റെ ഇസ്സത്തിനനുസരിച്ചുള്ള അള്ളാഹുവിൻ്റെ ദാത്തിനോട് യോജിക്കുന്ന കോപം അള്ളാഹുവിനുണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അതിനെ സ്ഥിരപ്പെടുത്തുന്നു. നാം അതിൽ വിശ്വസിക്കണം. അള്ളാഹു കോപിക്കും, പക്ഷെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് അള്ളാഹുവിൻ്റെ കോപത്തെ അതിജയിക്കും. വറഹ്മത്തി, എൻ്റെ റഹ്മത്ത്, വസിയാത്ത് കുല്ല ഷൈ, അത് എല്ലാറ്റിലും വിശാലമാണ്. ഇന്ന റഹ്മതി ഗലബത്ത് ഗദബി, എൻ്റെ റഹ്മത്ത് എൻ്റെ കോപത്തെ അതിജയിച്ചിരിക്കുന്നു. അപ്പം അള്ളാഹുവിന് കോപമുണ്ട്. ആ കോപത്തിൽ നിന്നും, അങ്ങനെ അള്ളാഹു കോപിച്ചാൽ ഉണ്ടാകുന്നത് എന്താണ്? വ ഇഖാബിഹി, അവൻ്റെ ശിക്ഷയിൽ നിന്നും. അള്ളാഹു കോപിച്ചാൽ അതിൻ്റെ ഫലമുണ്ടാകും, അതിൻ്റെ ശിക്ഷയുണ്ടാകും. അതിൽ നിന്ന് ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു.
വമിൻ ഹമസാത്തി വശർരി ഇബാദി, വശർരി ഇബാദി, അവൻ്റെ അടിമകളുടെ ഷർറിൽ നിന്നും. അള്ളാഹുവിൻ്റെ അടിമകൾ എന്ന് പറയുമ്പോൾ ഇവിടെ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് മനുഷ്യരും ജിന്നുകളുമാണ്. മനുഷ്യരും ജിന്നുകളുമാണ്. മനുഷ്യരുടെയും ജിന്നുകളുടെയും ഷർറിൽ നിന്ന്, അതാണ് വശർരി ഇബാദിഹി, അള്ളാഹുവിൻ്റെ അടിമകളുടെ ഷർറിൽ നിന്നും ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു. വമിൻ ഹമസാത്തി ശയാത്തീനി, പിശാചുക്കളുടെ ഹമസാത്തിൽ നിന്നും. പിശാചുക്കളുടെ ഹമസാത്ത്, ഹമസാത്ത് എന്ന് പറഞ്ഞാൽ ഐ അന്നസഗാത്ത്. ഉലമാക്കൾ പറയുന്നത് ഹമസാത്ത് കൊണ്ടുള്ള ഉദ്ദേശം അൽ വസ്വാസു വൽ ഖവാത്തിർ, വസ്വാസ് ഉണ്ടാക്കുക, മനസ്സിൽ വസ്വാസ് ഉണ്ടാക്കുക, മനസ്സിൽ ചില തോന്നലുകൾ ഉണ്ടാക്കുക. വമാ യുൽഖൂനഹു ഫി ഖൽബിൽ അബ്ദി മിൻ അൽ മആനി അസ്സയ്യിഅ, മോശമായ അർത്ഥങ്ങൾ, ചിന്തകൾ, ഊഹങ്ങൾ മനസ്സിലിട്ട് തരിക. വൽ ഇറാദാത്തിൽ ഫാസിദ, ഫാസിദായ ഉദ്ദേശങ്ങൾ ഉണ്ടാക്കുക. അതേപോലെ തന്നെ വകദാലിക മാ യൂഖിഊനഹു ബൈനൽ ഇബാദി മിനശ് ശുറൂരി വൽ ഫിതനി വസൂഇ ദാത്തിൽ ബൈനി വമാ ഇലാ ദാലിക്, ആളുകളെ തമ്മിൽ തെറ്റിക്കുക, ഷർറ്, ഫിത്നകൾ ഉണ്ടാക്കുക, ഇങ്ങനെ തുടങ്ങി എന്തെല്ലാം ദുർബോധനങ്ങളും വസ്വാസുകളും പേടിപ്പെടുത്തലുകളും പിശാചിൽ നിന്ന് ഉണ്ടാകുന്നുണ്ടോ ആ ഉപദ്രവങ്ങളിൽ നിന്നെല്ലാം, പൈശാചികമായ എല്ലാ ഷർറുകളിൽ നിന്നും ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു. വ അൻ യഹ്ദുറൂൻ, അവർ എൻ്റെ അടുക്കൽ ഹാജറാവുന്നതിൽ നിന്നും. പരിശുദ്ധ ഖുർആനിൽ ഉള്ള വേർഡാണ് ഈ പറഞ്ഞ അവസാനത്തെ രണ്ട് വാക്ക്. റബ്ബി ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ഷയാത്തീൻ വ അഊദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ. സൂറത്തുൽ മുഅ്മിനൂനിലെ ആയത്താണ്. അള്ളാഹുവേ, ഷെയ്ത്താനിൻ്റെ ഹമസാത്തിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു, അവർ എൻ്റെ അടുക്കൽ ഹാളിറാവുന്നതിൽ നിന്നും. കാരണം പിശാചു മനുഷ്യൻ ഉറങ്ങുമ്പോൾ വരും, എഴുന്നേൽക്കുമ്പോൾ വരും, നടക്കുമ്പോൾ വരും, ഇരിക്കുമ്പോൾ വരും, വീട്ടിലേക്ക് കടക്കുമ്പോൾ വരും, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വരും, ഭക്ഷണം കഴിക്കുമ്പോൾ വരും, എന്തിനേറെ ഇണചേരുന്ന സമയത്ത് പോലും ശൈത്താന്മാരവിടെ ഹാജറുണ്ടാവും. അതിൽ നിന്ന് അള്ളാഹുവിനോട് അഭയം തേടി ബിസ്മില്ല എന്ന് പറഞ്ഞാൽ അവർ ഒഴിഞ്ഞു പോകും. പക്ഷെ അത് ചെയ്യാൻ നമ്മൾ മറന്നു പോകരുത്. ഏത് ഘട്ടത്തിലും നമ്മൾ ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഇതാണ് ഹമസാത്തു ഷയാത്തീൻ വ അൻ യഹ്ദുറൂൻ, പിശാചി എൻ്റെ അടുക്കൽ ഹാജരാവുന്നതിൽ നിന്നും. അപ്പോൾ ഈ ദുസ്വപ്നം കാണുന്നതും പേടി ഉണ്ടാവുന്നതും പേടിപ്പിക്കുന്നതുമൊക്കെ ശൈത്താൻ ഉണ്ടാക്കുന്ന, മനുഷ്യനുമായി അവൻ ഉണ്ടാക്കുന്ന കളിതമാശകളാണ്, തലാഉബാണ്. മനുഷ്യനെ കളിപ്പിക്കുകയാണ് അവൻ, മനുഷ്യനെ കളിപ്പിക്കുകയാണ്, അവനെ പേടിപ്പിക്കുകയാണ്, അവനെ പരിഭ്രമിപ്പിക്കുകയാണ്. അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ ഫഇന്നഹാ ലൻ തദുറഹു, പിന്നെ അത് ഉപദ്രവം ഉണ്ടാക്കൂല എന്നാണ്. നിങ്ങളാ കണ്ടത് നിങ്ങൾക്കൊരു ഉപദ്രവവും വരുത്തുകയില്ല. എന്താണ് ഈ പിന്നെ അത് ഉപദ്രവം വരുത്തൂല എന്ന് പറഞ്ഞാൽ എങ്ങനെ പറഞ്ഞാൽ അഊദു ബി കലിമാത്തില്ലാഹി താമ്മത്തി മിൻ ഗദബിഹി, ചില റിവായത്തിൽ താമ്മ, വേറെ ചില റിവായത്തിൽ താമ്മാത്ത് ബഹുവചനത്തിലാണ്. മിൻ ഗദബിഹി വ ഇഖാബിഹി വ ശർരി ഇബാദിഹി വ മിൻ ഹമസാത്തി ശയാത്തീനി വ അൻ യഹ്ദുറൂൻ എന്ന് പറഞ്ഞാൽ പിന്നെ അത് ഉപദ്രവം ഉണ്ടാക്കൂല എന്ന് പറഞ്ഞാൽ എന്താണ്?
അതിന് രണ്ട് ഷറഹ് ഉലമാക്കൾ നൽകിയിട്ടുണ്ട്. അതിലൊന്ന്, ഇതുപോലെയുള്ളത് പിന്നെയും കണ്ടേക്കാം, തൊട്ടടുത്ത ദിവസം കണ്ടേക്കാം, അല്ലെങ്കിൽ ആ രാത്രി തന്നെ ചിലപ്പോൾ കണ്ടേക്കാം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അതിൻ്റെ മാന അതുകൊണ്ട് ഉണ്ടായിട്ടുള്ള ഒരു ഷെറും നിങ്ങൾ നിങ്ങളെ ബാധിക്കാൻ പോണില്ല, നിങ്ങളതിനെ പരിഗണിക്കണ്ട എന്നാണ്. അതുകൊണ്ടാണ് ചില സഹാബികൾ പറഞ്ഞത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഈ ദുആ പഠിപ്പിച്ചു തരുന്നത് വരെ ദുസ്വപ്നങ്ങൾ ഞങ്ങൾക്ക് ബേജാറായിരുന്നു. അള്ളാഹ് ഇന്നലെ കണ്ടത്. ആളുകൾക്ക് അങ്ങനെയാണ്, ഒരു സ്വപ്നം കണ്ടാൽ ആ കണ്ടതിനെക്കുറിച്ചുള്ള ബേജാർ ഒരുപാട് ദിവസം നിലനിൽക്കും. പക്ഷേ ഈ ദുആ പഠിപ്പിച്ചതോടുകൂടി പിന്നെ ഞങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല. കണ്ടാലും ശരി ഇല്ലെങ്കിലും ശരി, നെവർ മൈൻഡ് ആക്കുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനം. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഖാലിദ് ബിൻ വലീദിനെ കുറിച്ച് പറയേണ്ട ശക്തനാണ്, കരുത്തനാണ്, യോദ്ധാവാണ്, തോൽപ്പിക്കാൻ കഴിയാത്ത അത്രയും വലിയ ആളാണ്. പക്ഷേ അദ്ദേഹം സ്വപ്നത്തിൽ ഞെട്ടി എഴുന്നേൽക്കുമായിരുന്നു. ഇടക്കിടക്ക് സ്വപ്നം കാണും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയെ, ഞാൻ എപ്പോഴും ഇങ്ങനെ ഉറങ്ങുമ്പോൾ ഞെട്ടി എഴുന്നേൽക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുആ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം അദ്ദേഹം പറയാണ്, ഇത് ചൊല്ലിയതിന് ശേഷം പിന്നെ ഞാൻ അതിനെക്കുറിച്ച് മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെ നമ്മളതിനെ മൈൻഡ് ചെയ്യാതായാൽ പിന്നെ അതില്ലാതാവും. അല്ലാതെ ചൊല്ലി അന്ന് തന്നെ അത് സംഭവിക്കണമെന്നില്ല. ചില ആളുകൾ പറയാറുണ്ട്, ഞങ്ങളത് ചൊല്ലിയിട്ട് പിന്നെയും കണ്ടു, പിറ്റേന്നും കണ്ടു. അപ്പോൾ നമ്മളതിനെ മൈൻഡ് ചെയ്യുന്നുണ്ട് എന്നർത്ഥം. അതിനെ മൈൻഡ് ഈ ദുആ ചെയ്ത് അള്ളാഹുവിൽ തവക്കുലാക്കിയാൽ പിന്നെയും പിശാച് കുറച്ചൊക്കെ ഒന്ന് ഇയാളിൽ കളിച്ചു നോക്കും. ഇയാളിതിനെ മൈൻഡ് ചെയ്യുന്നുണ്ടെന്ന് തോന്നിയാൽ പിശാച് പിന്നെയും വരും. ഇയാൾ ഇതിനെ മൈൻഡേ ചെയ്യുന്നില്ല എന്ന് തോന്നിയാൽ പിശാച് പിന്നെ അയാളെ വിട്ടുപോകും. കാരണം പിശാചിൻ്റെ വിഷയം എന്താണ്? ഇവനെ പ്രയാസത്തിലാക്കണം. നേരം വെളുത്താൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ച് ബേജാറാക്കി നടക്കുന്നവനാക്കണം എന്നാണ് ആരുടെ ലക്ഷ്യം? ശൈത്താൻ്റെ ലക്ഷ്യം. ഇയാളത് ശ്രദ്ധിക്കുന്നേ ഇല്ല, പറയുന്നേ ഇല്ല, ആരോടും പറയുന്നില്ല, മിണ്ടുന്നില്ല, അത് മൈൻഡ് തന്നെ ചെയ്യുന്നില്ലെങ്കിലോ പിശാച് വേറെ ആളിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടണമെന്നില്ല. നിരന്തരം ഇത് ആവർത്തിച്ചാൽ ഇൻഷാ അള്ളാ റിസൾട്ട് ഉറപ്പാണ്. ലാ ശക്ക ഫീ, അതിൽ സംശയം വേണ്ടതില്ല. അപ്പോൾ ഈ ദുആ നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ച് അമലാക്കണം. ഇനി ഇത് മാത്രമല്ല, വേറെയും ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഖതാദ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. അദ്ദേഹം പറയുകയാണ്, സമിഅതു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. യഖൂലു അർ-റുഅ്യ മിനല്ലാഹ്, റുഅ്യ നല്ല സ്വപ്നങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ളതാണ്. വൽ ഹുൽമു മിനശ് ശൈത്താൻ. ഹുൽമു എന്ന് പറഞ്ഞാൽ സ്വപ്നത്തിൻ്റെ പര്യായ പദമായി ഉപയോഗിക്കുന്ന വേർഡ് കൂടിയാണ് ഹുൽമ്. സ്വപ്നം എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് തഅ്വീലുൽ അഹ്ലാം സൂറത്ത് യൂസുഫിൽ കാണാം. തഅ്വീലുൽ അഹ്ലാം സ്വപ്ന വ്യാഖ്യാനം, ഹുൽമിൻ്റെ ജംആണത്.
ഹുൽമും സ്വപ്നമാണ്, റുഇയയും സ്വപ്നമാണ്. പിന്നെ റസൂലുള്ളത് വൽ ഹുൽമു മിന ശൈത്താൻ എന്ന് പറയാനുള്ള കാരണം എന്താണ്? അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞപ്പോഴും ശൈത്താനെ കുറിച്ച് പറഞ്ഞപ്പോഴും ഒരേ വേർഡ് ഉപയോഗിക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ്. അപ്പം നല്ല സ്വപ്നം, മറ്റേത് ഹുൽമ് ചീത്ത സ്വപ്നം എന്നുള്ള ശൈത്താനിലേക്ക് അതിനെ ചേർത്ത വേർഡ് വ്യത്യാസമാക്കിയതാണ്. ആക്ച്വലി രണ്ടിനും ഒരേ അർത്ഥമാണ്. അതേ സമയത്ത് ഹുലുമിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. എന്താണത്? സ്വപ്നത്തിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സ്വപ്നം കാണുകയും ഇന്ദ്രിയസ്ഖലനമുണ്ടാവുകയും ചെയ്യുന്ന അവസ്ഥക്കും ഹുൽമ് എന്ന് പറയും. അതുകൊണ്ടാണ് ഇഹ്തലമർ റജുലു എന്ന് പറഞ്ഞാൽ സ്വപ്നസ്ഖലനമുണ്ടായി എന്നാണ്. അത് പിശാചിൽ നിന്നാണ്. അത് പിശാചാണ് ആ നിലക്ക് പ്രയാസപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് അതും ഇതുകൊണ്ട് ഉദ്ദേശിക്കാമെന്നും ചില ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൽ ഹുൽമു മിന ശൈത്താൻ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഇദാ റഅ അഹദുക്കും ശൈഅൻ യക്റഹുഹു, നിങ്ങൾ ആരെങ്കിലും വെറുക്കുന്ന ഒരു കാര്യം സ്വപ്നത്തിൽ കണ്ടാൽ, ഇഷ്ടമല്ലാത്തൊരു കാര്യം നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടാൽ നമുക്ക് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ആ സമയത്ത് ഓർക്കാൻ കഴിയുക എന്നുള്ളത് വലിയ തൗഫീഖാണ്. റബ്ബിനോട് ദുആ ചെയ്യുക. ഫൽ യൻഫിസ് ഹീന യസ്തൈഖിലു സലാസ മറാത്തിൻ, മൂന്ന് തവണ നഫ്സ് ചെയ്യണം. നഫസ് എന്ന് പറഞ്ഞാൽ ചെറിയ ഉമിനീരോട് കൂടി തുപ്പുന്നതിനാണ് നഫസ് എന്ന് പറയുക. എന്ന് പറഞ്ഞാൽ കാർക്കിച്ച് തുപ്പുകയല്ല, ഒരുപാട് ഉമിനീരുള്ളതല്ല, ചെറിയ ചെറിയൊരു ഉമിനീര്, ഒരു കാറ്റ് പോലെ വരുന്ന രൂപത്തിൽ നിങ്ങൾ മൂന്ന് തവണ തുപ്പണം. സലാസ മറാത്തിൻ, മൂന്ന് തവണ അങ്ങനെ ചെയ്യണം. ദുസ്വപ്നം കണ്ടാലുള്ളതാണ്. ചീത്ത സ്വപ്നം കണ്ടാൽ, വെറുക്കുന്ന സ്വപ്നം കണ്ടാൽ ചെയ്യേണ്ടത് മൂന്ന് തവണ തുപ്പണം. വയതഅവ്വദ് മിൻ ശർരിഹാ, എന്നിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്നും പറയണം. ആ കണ്ടതിൻ്റെ ഷർറിൽ നിന്നും അഭയം തേടണം. ഇതാണ് ഉലമാക്കൾ വലിയ തഅവ്വദ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അത് ചെയ്ത ആൾ ശൈത്താനാണല്ലോ, പ്രവാചകൻ പറഞ്ഞല്ലോ മിന ശൈത്താൻ. അതുകൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയുക. വ അഊദു ബില്ലാഹി മിൻ ഹാദ ശർ, അത് നിങ്ങളെന്താണോ കണ്ടത് അതിനേക്ക് ചൂണ്ടിയിട്ട് ഇതിൻ്റെ ഷർറിൽ നിന്നും അള്ളാഹുവിനോട് അഭയം തേടുക. ഇത് രണ്ടാമത്തത്. ഇത് രണ്ടും ചെയ്താൽ ഫഇന്നഹാ ലാ തദുർറുഹു, പിന്നെ ആ സ്വപ്നം നിങ്ങൾക്കൊരു ഉപദ്രവം ഉണ്ടാക്കില്ല, നിങ്ങൾ പേടിക്കണ്ട എന്നാണ്. നിങ്ങൾ പേടിക്കണ്ട. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള കാര്യമാണ് നേരത്തെ പറഞ്ഞ ആ ദുആ ഉണ്ട്. മൂന്ന് തവണ തുപ്പുക, ഇസ്തിആദ നടത്തുക. ഇനി ഇമാം മുസ്ലിമിൻ്റെ റിവായത്തിൽ കുറച്ചുകൂടി കാണാം. ഇദാ റഅ അഹദുക്കുമുർ റുഇയാ യക്റഹുഹാ. നോക്കൂ, ഇവിടെ ഇവിടെ റുഇയ എന്ന് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ അള്ളാഹുവും ശൈത്താനും എന്നുള്ളത് പറയാത്തതുകൊണ്ട്. നിങ്ങൾ വെറുക്കുന്ന ഒരു സ്വപ്നം നിങ്ങൾ കണ്ടാൽ ഫൽയബ്സുഖ് അൻ യസാരിഹി സലാസൻ. നേരത്തെ പറഞ്ഞതിൽ മൂന്ന് തവണ തുപ്പുക എന്ന് പറഞ്ഞു. ഇവിടെ അത് എവിടേക്കെന്നും പറഞ്ഞു. എന്താണ്? അൻ യസാരിഹി, ഇടതുഭാഗത്തേക്ക് എന്നാണ്.
നമുക്കറിയാം പിശാച് മുന്നിലൂടെയും പിറകിലൂടെയും വലതുഭാഗത്തൂടെ ഇടതുഭാഗത്തൂടെ ഒക്കെ വരും. പക്ഷേ പിശാച് അധികവും വരുന്നത് ഇടതുഭാഗത്തൂടെയാണ്. കാരണം ഹൃദയത്തിൻ്റെ പൊസിഷൻ ഇടതുഭാഗത്താണ്. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. പിശാച് വസ്വാസ് ഉണ്ടാക്കുന്നത് സദറിലാണ്. സദറിൻ്റെ പൊസിഷൻ ലെഫ്റ്റ് സൈഡിലാണ്. അതുകൊണ്ട് അധികവും ലെഫ്റ്റ് സൈഡിലൂടെയാണ് ഷെയ്ത്താൻ ഉറങ്ങുമ്പോഴും അല്ലാത്തപ്പോഴുമൊക്കെ വസ്വാസ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഇടത്തോട്ട് തുപ്പാൻ പറഞ്ഞത്. അത് അവൻ്റെ മുഖത്തേക്കുള്ള തുപ്പലാണത്. ശരിക്കും അവനെ നിന്ദ്യമാക്കലാണത് എന്ന് അവനെ നിന്ദ്യമാക്കലാണത്. അതുകൊണ്ട് അൻ യസാരിഹി സലാസൻ വൽ യസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്താൻ. ഇവിടെ കൃത്യമായി പറഞ്ഞു, ശൈത്താനിൽ നിന്ന് തന്നെ ശരണം തേടണം സലാസൻ, മൂന്ന് തവണ. പിന്നെന്ത് വേണം? ഒരു സുന്നത്ത് കൂടി അധികമുണ്ട് ഈ ഹദീസിൽ. എന്താണത്? വൽ യതഹവ്വൽ അൻ ജൻബിഹി അല്ലദീ കാന അലൈഹി. നിങ്ങൾ ഏത് സൈഡിൽ കിടന്നപ്പോഴാണോ ഇതുണ്ടായത് ആ സൈഡ് ഒന്ന് മാറിക്കിടക്കുക. ആ സമയത്ത് നമ്മൾ വലത്ത് സൈഡിലേക്ക് ചരിഞ്ഞ് കിടന്നപ്പോഴാണ് ഉണ്ടായതെങ്കിൽ കുഴപ്പമില്ല, ഇടത് സൈഡിലേക്ക് ആ സമയത്ത് മാറുന്നതിന് കുഴപ്പമില്ല. നിങ്ങളുടെ ജമ്പ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക എന്നുള്ളതാണ്. ഒന്ന്, അതിൽ ഒരു പോസിറ്റീവായ ഒരു ഭൗതികമായ ഒരു വശം എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്ഥലത്തുനിന്ന് ഒരു ഷെറുണ്ടായാൽ നമ്മൾ ആ സ്ഥലത്തുനിന്ന് മാറൂലേ? അത് മനസ്സിനും കൂടി ഒരു പോസിറ്റീവായ ഒരു അവസ്ഥയാണത്. അപ്പം നമ്മൾ അവിടുന്ന് മാറുന്നു. മാത്രമല്ല, നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് ഇസ്തിആദ ചൊല്ലിക്കൊണ്ട് ചൊല്ലിക്കൊണ്ട് സ്ഥലം മാറിയാൽ പിശാച് ഒഴിഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ പള്ളിയിൽ ജുമഅ ഖുത്ബ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഉറക്കം വന്നാൽ നിങ്ങൾ ആ സ്ഥലം മാറിയിരിക്കണം. കാരണം പിശാച് നിങ്ങളെ ഉറ നിങ്ങളെ ഉറക്കുന്നത് പിശാചാണ്. അപ്പോൾ അവിടെ നിന്നൊന്ന് സ്ഥലം മാറിയാൽ ഈ ഉറക്ക് പോകുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പം നമ്മളുടെ ഒരു സ്ഥലം പൊസിഷൻ ചേഞ്ചിങ്, അത് അതിനൊരു അസറുണ്ട്, അതിനൊരു എഫക്റ്റ് ഉണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പം നമ്മൾ വലതുഭാഗത്തേക്ക് മൂന്ന് തവണ തുപ്പുക, ആ സ്ഥലമൊന്ന് ചേഞ്ച് ചെയ്യുക, ഇസ്തിആദ നടത്തുക. അതേപോലെ നേരത്തെ പറഞ്ഞ ദുആകളും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം കൂടി പറഞ്ഞു. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അൻ അബീ സഈദിൻ അൽ ഖുദരി റളിയല്ലാഹു അൻഹു അന്നഹു സമിഅ അൻ-നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഇദാ റഅ അഹദുക്കും റുഅ്യ യുഹിബ്ബുഹാ ഫഇന്നമാ ഹിയ മിനല്ലാഹ് ഫൽയഹ്മദില്ലാഹ അലൈഹാ വലിയുഹദ്ദിസ് ബിഹാ. നിങ്ങളൊരു നല്ല സ്വപ്നം കണ്ടാൽ, ഒരു മുസ്ലിമിനറിയാം എന്താണ് നല്ല സ്വപ്നം, എന്താണ് ചീത്ത സ്വപ്നം. അപ്പം നല്ല ഒരു സ്വപ്നം കണ്ടാൽ അത് അള്ളാഹുവിൽ നിന്നാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയണം. അതൊരു സുന്നത്താണ്, മറക്കണ്ട. ഒരു നല്ല സ്വപ്നം കണ്ടാൽ അൽഹംദുലില്ലാ എന്ന് പറയണം. വൽ യുഹദ്ദിസ് ബിഹാ, അത് മറ്റുള്ളവരോട് നിങ്ങൾ ഷെയർ ചെയ്തോളി എന്നാണ്.
ഒരു കണ്ടീഷനിലൊഴികെ, ഒരു കണ്ടീഷനിലൊഴികെ അത് നമുക്ക് പറയാം. നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യും. കാരണം നല്ല സ്വപ്നം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹി നമസ്കാരം കഴിഞ്ഞാൽ അധിക ദിവസവും ചോദിക്കും, ആരെങ്കിലും സ്വപ്നം കണ്ടിട്ടുണ്ടോ? സ്വഹാബികളോട് ആരെങ്കിലും കണ്ടെന്ന് പറഞ്ഞ് പ്രവാചകൻ പറയും, അത് പറയാൻ പറയും. അവരാ സ്വപ്നം പറയുമായിരുന്നു. കാരണം ഒരു പ്രവാചകൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും സ്വഹാബികൾ, പ്രവാചകൻ്റെ വിശ്വാസികളായ അനുയായികൾ കാണുന്ന സ്വപ്നങ്ങൾ പിന്നീട് ശറഇലെ നിയമങ്ങളായി ചിലപ്പോൾ നിശ്ചയിക്കപ്പെടും. അതുകൊണ്ടുകൂടിയാണ് പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ നല്ല സ്വപ്നങ്ങൾ നമുക്ക് പറയാം. എന്നാൽ വഇദാ റഅ ഗൈറ ദാലിക മിമ്മാ യക്റഹു, എന്ന വെറുപ്പുള്ള മോശമായ ഒരു സ്വപ്നമാണ് കണ്ടതെങ്കിൽ ഫഇന്നമാ ഹിയ മിന ശൈത്താൻ, അത് ശൈത്താൻ കാണിക്കുന്നതാണ്. ഫൽയസ്തഇദ് മിൻ ശർരിഹാ, അതിൻ്റെ ഷർറിൽ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? അഭയം തേടണം. വലാ യദ്കുറുഹാ ലി അഹദിൻ, ഒരാളോടും പറയരുതെന്നാണ്. ഒരാളോടും ആ സ്വപ്നത്തെക്കുറിച്ച് പറയരുത്. പലരും ദുസ്വപ്നം കണ്ടാൽ പലരോടും പറയാണ്, ഞാൻ ഇങ്ങനെ സ്വപ്നം കണ്ടു, അങ്ങനെ പറയരുതെന്നാണ്. ഫഇന്നഹാ ലാ തദുറു, നിങ്ങളങ്ങനെ പറയാതിരുന്നാൽ അത് ഉപദ്രവിക്കൂല, പറഞ്ഞാൽ അതിൻ്റെ ഉപദ്രവം ഉണ്ടാവും. അതാണ് നാം നേരത്തെ പറഞ്ഞത്. നമ്മളിത് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിശാച് ആ ഇവനിത് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ആരോടും പറയുന്നില്ലെങ്കിലോ നമ്മളതിനെ മൈൻഡ് ചെയ്തിട്ടില്ല എന്ന് ശൈത്താന് തോന്നും. അപ്പോൾ നമ്മൾ പറയുന്നത് ഒരു തരം മൈൻഡ് ചെയ്യലാണ്. ആരോടും പറഞ്ഞിട്ടില്ലെങ്കിൽ പിശാച് തോറ്റുപോകും. അവൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നമ്മളത് മൈൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഫഇന്നഹാ ലാ തദുറുഹു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ ആരോടും ഇത് പറയരുത് എന്ന് പറയാനുള്ള കാരണം ഉലമാക്കൾ ഒന്ന് രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കാരണം. രണ്ടാമത്തത്, നിങ്ങളൊരു സ്വപ്നം കണ്ടാൽ, ഇപ്പോൾ സ്വപ്ന വ്യാഖ്യാതാക്കൾ കൂടിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ചിലപ്പോൾ സുഹൃത്തുക്കൾ വരെ നിങ്ങൾക്ക് തെറ്റായ വ്യാഖ്യാനം പറഞ്ഞിരുന്നു, നിൻ്റെ കാര്യം പോക്കാണ്, നീ കണ്ട ആ സ്വപ്നം നിൻ്റെ കാര്യം പോക്കാണ്, അങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് അയാളെ ഉപദ്രവിച്ചേക്കാം. അപ്പോൾ വിവരമില്ലാതെ മറുപടി പറയുന്നവരുണ്ടാകും, സ്വപ്ന വ്യാഖ്യാനം പറയുന്നവരുണ്ടാകും. അതുകൊണ്ട് തന്നെ ആളുകൾ നിങ്ങളെ ഭയപ്പെടുത്തും. അപ്പോൾ സ്വപ്നത്തെ കണ്ട പേടിക്ക് പുറമെ പിന്നെ മനുഷ്യരിലുള്ളവരും കൂടി പേടിപ്പിച്ചാൽ കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഒരാളോടും അതിനെക്കുറിച്ച് പറയേണ്ടതില്ല. എന്നാൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നത്, നിങ്ങളൊരു നല്ല സ്വപ്നം കണ്ടാൽ അത് അള്ളാഹുവിൽ നിന്നാണ്, ഫലാ യുഹദ്ദിസ് ബിഹി ഇല്ലാ മൻ യുഹിബ്ബു. ഇമാം ബുഖാരിയുടെ റിവായത്തിൽ ഈ അഡിഷ് അഡിഷൻ കൂടിയുണ്ട്. എന്താണത്? നിങ്ങൾക്കിഷ്ടമുള്ളവരോടല്ലാതെ നിങ്ങൾ പറയരുത്. അതെന്തുകൊണ്ടാണ്? ചിലപ്പോൾ അത് അസൂയ ഉണ്ടാക്കും. നല്ല സ്വപ്നങ്ങൾ മറ്റുള്ളവരിൽ അസൂയ ഉണ്ടാക്കും. അതുകൊണ്ടാണല്ലോ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയോട് ഉപ്പ പറഞ്ഞത്, ലാ തഖുസ്സുസ് റുഇയാക അലാ ഇഖ്വതിക ഫയകീദു ലക കൈദ. ഈ സ്വപ്നം നിൻ്റെ സഹോദരന്മാരോട് പറയണ്ട, അവർ നിനക്കെതിരിൽ തന്ത്രം പ്രയോഗിക്കും. കാരണം നിനക്കെന്തോ ഒരു ഖൈറ് വരാൻ പോവുകയാണ്. കാരണം നല്ല സ്വപ്നം അള്ളാഹുവിൽ നിന്നാണ്. അപ്പോൾ അത് ഖൈറാണെന്ന് മനസ്സിലാക്കുമ്പോൾ ആരെങ്കിലും നിങ്ങളോട് അസൂയയോ വെറുപ്പോ വെക്കും. അപ്പം നിങ്ങൾക്ക് ഉറപ്പുള്ള, നിങ്ങളോട് ഗുണകാംക്ഷയുള്ള, നല്ല നിലക്ക് നിങ്ങൾക്ക് വ്യാഖ്യാനം പറഞ്ഞു തരുന്ന ഇൽമുള്ള ആളുകളുണ്ടെങ്കിൽ, ഇഷ്ടമുള്ള ആളുകളുണ്ടെങ്കിൽ അവരോട് മാത്രമേ നല്ല സ്വപ്നം പറയേണ്ടതുള്ളൂ. എല്ലാ സ്വപ്നവും, എല്ലാ നല്ല സ്വപ്നവും എല്ലാവരോടും പറയേണ്ട, ഇഷ്ടമുള്ളവരോട് മാത്രമേ പറയാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് മനസ്സിലാക്കി തരികയാണ്. വേറെയും ചില വിഷയങ്ങൾ അത് ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്താൽ അടുത്ത ദർസിൽ നമുക്ക് വിശദീകരിക്കാം. അപ്പോൾ ദുസ്വപ്നങ്ങൾ കണ്ടാലും നല്ല സ്വപ്നങ്ങൾ കണ്ടാലും രാത്രിയിൽ പേടിച്ചാലുമൊക്കെ തിരിഞ്ഞു കിടക്കുമ്പോഴുമൊക്കെ ചൊല്ലേണ്ട ദിക്റു ദുആകളാണ് നാം മനസ്സിലാക്കിയത്. അത് അമലാക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.